ഭക്തിയും കൗതുകവും നിറച്ച് തെയ്യക്കോലങ്ങൾ ഉറഞ്ഞാടി. അടുക്കത്ത് ബയൽ മോഹൻ പൂജാരിയുടെ വീട്ടിലാണ് കാസർഗോട്ട് തന്നെ ആദ്യമായി ഗന്ധർവൻ, ഗുഹ്യകൻ, മണിഭദ്രൻ എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Kasaragod Adukkath bile ഗോളിത്തടി മോഹൻ പൂജാരിയുടെ കൊട്രച്ചാൽ വീട്ടിലാണ് കാസർഗോട്ടുകാർ ആരാധിച്ചു വരുന്ന ഗന്ധർവ തെയ്യക്കോലം കെട്ടിയാടിയത്. കല്യോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ മാത്രം കെട്ടി ആരാധിക്കുന്ന ഗന്ധർവൻ, ഗുഹ്യകൻ, മണിഭദ്രൻ എന്നീ തെയ്യക്കോലങ്ങൾ കാസർഗോഡ് നിവാസികൾക്ക് ആദ്യമായി കാണാൻ സാധിച്ചത് ഇവിടെയാണ്. ഗന്ധർവദേവനെക്കുറിച്ചുള്ള പുരാണമനുസരിച്ച് അളകാപുരിയിൽ കുബേരന്റെ ദാസനായി ആകാശത്ത് കൊട്ടാരം വഹിക്കുന്നയാളാണ് ഗുഹ്യകൻ. കൂടാതെ ദേവന്മാർ ബ്രഹ്മാവിനൊപ്പം കുബേരന് നൽകിയ സമ്പത്ത് കാക്കുന്നവരാണ് മണിഭദ്ര. സമ്പത്ത്, സന്തതി, രോഗശമനം എന്നിവയ്ക്കായി ജനങ്ങൾ കോലത്തിലൂടെ ദേവരൂപത്തെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു പോരുന്നു.
ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ കുബേര രാജകൊട്ടാരത്തിലെ അവരെ ആ രാജസന്നിധിയിൽ കുബേരന്റെ സന്തോഷത്തിന് വേണ്ടി ആടാനും പാടാനും അതുപോലെ തന്നെ മറ്റ് ഉള്ള ആ രാജ അംഗങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ ലാസ്യമാണ്, അതായത് സ്ത്രൈണഭാവത്തിലാണ്. കാമം അതുപോലെ തന്നെ മറ്റുള്ളതായ വികാരങ്ങൾ എല്ലാം ഇയാൾക്ക് കൂടുതലുണ്ടാകും. പിന്നെ മദ്യസേവ ചെയ്യലുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളാണ് ഗന്ധർവൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ള രണ്ട് ഒരു ഭൂതഗണങ്ങൾ എന്ന രീതിയിൽ കാണുന്നവരാണ് ഈ ഗുഹ്യകനും അതുപോലെ തന്നെ മാണിഭദ്രനും.
നിരവധി പേരാണ് തെയ്യക്കോലം വീക്ഷിക്കുവാനായി എത്തിയത്. News bureau, Kasaragod.